ശ്രീ വിമൽ, നമ്മുടെ പ്രസ് ക്ലബിൻ്റെ മറ്റ് സുഹൃത്തുക്കൾ, നമ്മുടെ ഈ പരിപാടിയുടെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് ഞാൻ ശ്രീ വിമലിനോട് ചോദിച്ച് മനസ്സിലാക്കിയത്. നമുക്ക് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിലാദ്യം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ബ്രീഫായിട്ട് ചില കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാൻ ചോദിച്ചു എത്ര വരെ സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീരുമാനിക്കുന്ന പോലെയാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആ പറയാനുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ നിങ്ങളുടെ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളിൽ മറുപടി പറയുന്ന സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അത് ചെയ്യാം. അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഫ്രെയിമിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ബാക്കി സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സമയം ചോദിക്കാം. എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പറയേണ്ടതുണ്ടെങ്കിൽ ഞാൻ പറയുകയും ചെയ്യാം. ആദ്യമായി പ്രസ് ക്ലബിനോടുള്ള എൻ്റെ ഒരു നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. കാരണം Malappuram ത്തെ പത്രക്കാർ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെയേറെ പ്രോത്സാഹനങ്ങൾ നൽകിയ ആളുകളാണ്. പല ഘട്ടങ്ങളിലും നിങ്ങൾ പത്രപ്രവർത്തകന്മാരെന്നുള്ള നിലയിലുള്ള ഒരു വിമർശനം, ആ വിമർശനത്തെക്കാൾ ഉപരി വളരെ സ്നേഹം നിറഞ്ഞ നിലയിൽ ഒരു വ്യക്തിബന്ധം പോലും നിലനിർത്തിക്കൊണ്ടുള്ള സമീപന രീതി എൻ്റെ കാര്യത്തിൽ എടുത്തിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ലാതെ എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ആ കാര്യത്തിൽ ആദ്യമായുള്ള എൻ്റെ ഒരു നന്ദിയും കടപ്പാടും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ പറയാറുണ്ടെങ്കിലും ഇതങ്ങനെയല്ല. ഫാസിസം അതിൻ്റെ എല്ലാവിധ പരാക്രമണങ്ങളും എന്ന് തന്നെ പറയാം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. എല്ലാ സംവിധാനങ്ങളെയും അവർ തകർക്കുകയാണ്. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലകൾ parliament, executive, judiciary, fourth estate, പത്രങ്ങൾ, എല്ലാറ്റിനും നേരെയും കടന്നാക്രമണം നടത്തുകയാണ്. ഇന്ത്യ പുലർത്തിപ്പോന്ന നല്ല പാരമ്പര്യങ്ങൾ ഇല്ലായ്മയായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഈ നാടിൻ്റെ നന്മ അവശേഷിക്കണമെങ്കിൽ, നവഭാരത ശില്പികൾ ആഗ്രഹിച്ച വിധത്തിലുള്ള ഒരു ഇന്ത്യ തുടരണമെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഏക പോംവഴി ഇന്നത്തെ ഈ ഭരണ സംവിധാനത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ വളരെ കൂട്ടായ പരിശ്രമങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഈ ദൗത്യം ഇക്കഴിഞ്ഞ പാർലമെൻറ്റിൽ നിർവഹിച്ച ഒരാളാണ് ഞാൻ. ഇവിടെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന സമയത്തും എനിക്ക് ആദ്യമായി പറയാനുള്ളത്, ഈ നാടിൻ്റെ നന്മകൾ തിരിച്ചു പിടിക്കുന്ന പ്രവർത്തനത്തിൽ അതിനു മുമ്പേ നടക്കാൻ നിയോഗിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. ആ ദൗത്യം കൃത്യമായി ഭംഗിയായി നിർവഹിക്കും. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ആദ്യമായി അറിയിക്കുകയാണ്.
ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് നമ്മൾ എൻ്റെ നാട് തന്നെയാണ്. അപ അപരിചിതത്വം തോന്നുന്നേയില്ല. കാരണം ഞാൻ വർക്ക് ചെയ്ത അധികം പൊന്നാനി കോൺസ്റ്റിറ്റ്യുവൻസിലാണെങ്കിലും എം എൽ എ എന്നുള്ള നിലയിലും അവിടെ തിരൂരിലായിരുന്നു. പക്ഷേ ഇവിടെ സ്വന്തം നാട് പോലെയാണ്. പത്രക്കാരാവട്ടെ, ആളുകളാവട്ടെ, ചുറ്റുപാടാവട്ടെ, നാടാവട്ടെ, എല്ലാത്തിനും കൃത്യമായി പരിചയപ്പെടുക. അപരിചിതത്വം തോന്നുന്നേയില്ല. എല്ലാവരും നല്ല നിലയിൽ സഹകരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ സ്ഥാനാർത്ഥിയായി വന്ന സമയത്ത് വളരെ ഹൃദ്യമായ തോതിലുള്ള ഒരു സ്വീകരണമാണ് ആളുകൾ നൽകിയത്. ഞങ്ങൾ വളരെ നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇത് ഞങ്ങളുടെ പേര് അനൗൺസ് ചെയ്തിടം തൊട്ട് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ ഒരു മണിക്കൂർ പോലും വേസ്റ്റ് ചെയ്യാതെ സജീവമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഒന്നര ദിവസം വീതം എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും പോയി ഉച്ചവരെയുള്ള സമയങ്ങളിൽ ആളുകളെ കണ്ടു. ഉച്ചയ്ക്ക് ശേഷം കൺവെൻഷനിൽ കൂടി വൈകുന്നേരമായപ്പോൾ റോഡ് ഷോയിലും പങ്കെടുത്ത് ആ ഫസ്റ്റ് റൗണ്ട് പൂർത്തിയാക്കി. ഇനിയുള്ള പദ്ധതികൾ വീണ്ടും അതിൻ്റെ സെക്കൻഡ് ഫേസ് ആരംഭിക്കുകയാണ്.